നമസ്കാരം, സ്റ്റോയിക് മലയാളത്തിലേക്ക് സ്വാഗതം. നിന്നോട് ആരും പറയാത്ത ഒരു സത്യം പറയാം. നിന്റെ നന്മ മാത്രം മതിയാകില്ല സ്ത്രീകളെ ആകർഷിക്കാൻ. നിന്റെ മനസ്സിന്റെ നിയന്ത്രണമാണ് നിന്റെ ശക്തി. നീ നല്ലവനായിരുന്നു, പക്ഷേ അവൾ നിന്നെ അവഗണിച്ചുവോ? നിന്റെ പണം, രൂപം, സ്നേഹം അവയൊന്നും മതിയാകില്ല. ബഹുമാനം ഒരു അടിസ്ഥാനമാണ്, അതില്ലാത്ത ബന്ധം മരിക്കും. നിന്റെ ശ്രമം, നിന്റെ നല്ല മനസ്സ് മതിയാകുമെന്ന് ചിന്തിക്കുന്നുവോ? പക്ഷേ അത് തെറ്റാണ്. സ്റ്റോയിസം പറയുന്നു, നിന്റെ മനസ്സ് നിന്റെ ശക്തിയാണ്, നിന്റെ പ്രവൃത്തി നിന്റെ മൂല്യം തെളിയിക്കണം. ഇന്നത്തെ വീഡിയോയിൽ സ്റ്റോയിക് തത്വങ്ങൾ ഉപയോഗിച്ച് ബഹുമാനം നേടാനുള്ള വഴികൾ പഠിക്കാം. നിന്റെ ജീവിതം മാറ്റാം. നിന്നെ അവഗണിക്കുന്നവർ നിന്നെ ബഹുമാനിക്കാൻ തുടങ്ങും. നീ നിന്റെ മനസ്സിനെ ശക്തമാക്കുക, നിന്റെ പ്രവൃത്തി നിന്റെ ശക്തി കാണിക്കട്ടെ. തയ്യാറാണോ? വരൂ, നിന്റെ ജീവിതം തിരിച്ചെടുക്കാൻ, നിന്റെ മനസ്സ് ശക്തമാക്കാൻ. 1. ആത്മാഭിമാനം വിലപേശാൻ പറ്റാത്തതാണ്. അത് നിന്നിൽ നിന്ന് തന്നെ ആവശ്യപ്പെടുക. നിന്റെ ആത്മാഭിമാനം എന്താണ്? നീ നിന്നെ തന്നെ ബഹുമാനിക്കാതെ ആരും നിന്നെ ബഹുമാനിക്കില്ല, നിന്റെ സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, അല്ലെങ്കിൽ നിന്റെ പങ്കാളി. ആത്മാഭിമാനം നിന്റെ ജീവിതത്തിന്റെ അടിസ്ഥാനമാണ്. നിന്റെ മനസ്സിൽ നോക്കി നിന്നെ ഞാൻ ആദരിക്കുന്നു എന്ന് തോന്നാതെ പോയാൽ നിന്റെ പരാജയമാണ്. സ്ത്രീകൾ നിന്നെ ബഹുമാനിക്കണമെങ്കിൽ നീ തന്നെ നിന്നെ ബഹുമാനിക്കണം. നീ എപ്പോഴെങ്കിലും അവൾക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് നിന്റെ മൂല്യം കുറച്ചിട്ടുണ്ടോ? ഇത് ആത്മാഭിമാനമല്ല, ദരിദ്രതയാണ്. സ്റ്റോയിസം പറയുന്നു, നിന്റെ സമയം, ഊർജം, ലക്ഷ്യങ്ങൾ എന്നിവ സ്നേഹിക്കൂ. നിന്റെ ആത്മാഭിമാനം നിന്റെ ശക്തിയാണ്, നിന്നെ ആദരിക്കാൻ അവൾ തയ്യാറാകും. 2. പ്രവൃത്തികൾ വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നു. സ്ഥിരത വിജയിക്കുന്നു. നിന്റെ പ്രവൃത്തി നിന്റെ വാക്കുകളേക്കാൾ ശബ്ദമുള്ളതാണ്. നിന്നെ ബഹുമാനിക്കണമെങ്കിൽ നിന്റെ പ്രവൃത്തി നിന്റെ വാക്കിനൊപ്പം നിൽക്കണം. സ്ത്രീകൾ നിന്റെ വാക്കുകൾ കേൾക്കുന്നില്ല, നിന്റെ പ്രവൃത്തി കാണുന്നു. നീ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് വിളിക്കാതിരുന്നാൽ നിന്റെ വിശ്വാസ്യത നഷ്ടമാകും, നിന്റെ മൂല്യം കുറയും. സ്ത്രീകൾ നിന്റെ നടത്തം, സമ്മർദ്ദത്തിലെ പ്രതികരണം, സുഹൃത്തുക്കളോടുള്ള പെരുമാറ്റം എല്ലാം വിലയിരുത്തുന്നു. നീ പൊട്ടിത്തെറിച്ചാൽ നിന്നെ ശക്തനായി കാണില്ല, നിന്റെ ബഹുമാനം നഷ്ടമാകും. സ്റ്റോയിസം പറയുന്നു, നിന്റെ പ്രവൃത്തി നിന്റെ മഹത്വമാണ്. നിന്റെ പ്രവൃത്തി നിന്റെ ശക്തി കാണിക്കട്ടെ, നിന്നെ ആദരിക്കാൻ അവൾ തയ്യാറാകും. 3. ആത്മനിയന്ത്രണം നേടുക. നിന്റെ വികാരങ്ങൾ നിയന്ത്രിക്കുന്നത് നിന്റെ ഏറ്റവും വലിയ ശക്തിയാണ്. സ്ത്രീകൾ വികാരപ്രകടനം കാണിക്കുന്ന പുരുഷന്മാരെ ഇഷ്ടപ്പെടുന്നില്ല, ഒരു ചെറിയ വഴക്കിൽ പൊട്ടിത്തെറിക്കുന്നവരെ. നിന്റെ വികാരങ്ങൾ നിന്നെ നിയന്ത്രിക്കാതിരിക്കണം, നിന്റെ മനസ്സ് ശാന്തമായിരിക്കണം. നിന്റെ ദേഷ്യം, സങ്കടം, ആകുലത ഇത് നിന്റെ ശക്തി കുറയ്ക്കും. സ്റ്റോയിസം പറയുന്നു, നിന്റെ മനസ്സ് നിന്റെ നിയന്ത്രണത്തിലാക്കണം. ഒരു ഉദാഹരണം, നിന്റെ ബന്ധത്തിൽ വാദം ഉണ്ടായാൽ നീ പൊട്ടിത്തെറിക്കാതെ ശ്വാസം എടുത്ത് ശാന്തനായി പ്രതികരിക്കുക. അവൾ നിന്നെ ശക്തനായി കാണും, നിന്റെ നിയന്ത്രണം അവൾക്ക് ആകർഷണമാകും. നിന്റെ വികാരങ്ങൾ മാസ്റ്റർ ചെയ്യൂ, നിന്റെ ശാന്തത നിന്നോടുള്ള ബഹുമാനം വർദ്ധിപ്പിക്കും.
4. ലക്ഷ്യത്തിലൂടെ നിങ്ങളുടെ മൂല്യം കെട്ടിപ്പടുക്കുക. നിന്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യം കൊണ്ടുവരിക, ഇത് നിന്നെ ആകർഷകനാക്കും. സ്ത്രീകൾ സ്വയം ലക്ഷ്യമുള്ള പുരുഷന്മാരെ ആഗ്രഹിക്കുന്നു, അവരെ കേന്ദ്രീകരിക്കുന്നവരല്ല. നിന്റെ ജീവിതം അവൾക്കായി മാത്രമാണെങ്കിൽ അവൾ നിന്നെ ബഹുമാനിക്കില്ല, നിന്റെ മൂല്യം കുറയും. നിന്റെ ലക്ഷ്യം കണ്ടെത്തൂ, ഒരു കരിയർ, ഹോബി, ആരോഗ്യം. ജിം പോവുക, പഠിക്കുക, സംഗീതം പഠിക്കുക, പുതിയ പദ്ധതികൾ ആരംഭിക്കുക, നിന്റെ ജീവിതം സമൃദ്ധമാക്കുക. സ്റ്റോയിസം പറയുന്നു, നിന്റെ ജീവിതം നിന്റെ മൂല്യമാണ്. ഒരു ഉദാഹരണം, നിന്റെ കരിയർ മെച്ചപ്പെടുത്തി നിന്റെ ആവേശം അവൾക്ക് കാണിക്കുക. നിന്റെ ഉദ്ദേശ്യം നിന്നെ ശക്തനാക്കും, അവൾ നിന്നെ തേടും, നിന്നോടുള്ള ബഹുമാനം വർദ്ധിക്കും. 5. അതിരുകൾ നിശ്ചയിക്കുക. ശക്തിയിലൂടെ ബഹുമാനം നേടുക. നിന്റെ ജീവിതത്തിൽ അതിർത്തികൾ സ്ഥാപിക്കുക, ഇത് നിന്റെ ബഹുമാനത്തിന്റെ അവസാന പടിയാണ്. സ്ത്രീകൾ ശക്തനായ, അതിർത്തി പാലിക്കുന്ന പുരുഷന്മാരെ ആദരിക്കുന്നു, നിന്റെ മനസ്സിനെ കളിക്കളമാക്കുന്നവരെ അല്ല. നിന്റെ സമയം, മൂല്യങ്ങൾ, ലക്ഷ്യങ്ങൾ, അവയ്ക്ക് അതിർത്തി വേണം. നിനക്ക് എപ്പോഴെങ്കിലും അവൾ നിന്റെ സമയം ദുരുപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ? നിന്റെ പദ്ധതി ഉപേക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇത് നിന്റെ ശക്തി കുറയ്ക്കും. ഒരു ഉദാഹരണം, നിന്റെ ലക്ഷ്യങ്ങൾക്ക് മുൻതൂക്കം നൽകി എനിക്ക് സമയം വേണം എന്ന് പറയുക. അവൾ നിന്റെ ശക്തി കാണും, നിന്റെ അതിർത്തി അവൾക്ക് ബഹുമാനം തോന്നിക്കും. നിന്റെ ജീവിതത്തിന്റെ അതിർത്തി സ്ഥാപിക്കൂ, നിന്റെ ബഹുമാനം വളരും. നിന്റെ ജീവിതം നിന്റെ കയ്യിലാണ്, ബഹുമാനം നിന്റെ പ്രവൃത്തിയിലൂടെ നേടുക. സ്ത്രീകൾ നിന്നെ ബഹുമാനിക്കണമെങ്കിൽ നീ നിന്നെ തന്നെ ബഹുമാനിക്കണം, നിന്റെ വികാരങ്ങൾ നിയന്ത്രിക്കണം, നിന്റെ ലക്ഷ്യം പിന്തുടരണം, നിന്റെ അതിർത്തി സ്ഥാപിക്കണം. സ്റ്റോയിസം നിന്റെ മനസ്സിനെ ശാന്തമാക്കും, നിന്റെ ജീവിതത്തെ ശക്തമാക്കും, നിന്റെ ബഹുമാനം വളരും. നിന്റെ ശാന്തത, നിന്റെ പ്രവൃത്തി, നിന്റെ ലക്ഷ്യം, നിന്റെ അതിർത്തി, ഇതൊക്കെ നിന്റെ ശക്തിയാണ്. സ്ത്രീകൾ അത് തിരഞ്ഞെത്തും, പക്ഷേ നിന്റെ ജീവിതം നിന്റേത്, നിന്റെ മനസ്സ് നിന്റെ അധികാരം. സബ്സ്ക്രൈബ് ചെയ്യൂ, നിന്റെ യാത്ര തുടരൂ. നിന്റെ ശക്തി വളരട്ടെ.